Hello friends, welcome back to InfoTalk Show. നമുക്കറിയാം, ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുകയാണ്. അപ്പോൾ ദേശീയ ബഹിരാകാശ ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ദേശീയ ബഹിരാകാശ ദിനത്തെക്കുറിച്ചും ബഹിരാകാശത്തെക്കുറിച്ചും കൂടുതൽ അറിയാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഓരോ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് നോക്കാം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ, അതോടൊപ്പം വീഡിയോ മുഴുവനായിട്ടും കാണുക. അവസാനം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത് ഓഗസ്റ്റ് 23 ആണ്. ഓഗസ്റ്റ് 23. അടുത്ത ചോദ്യം, ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കണമെന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കണമെന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? ഉത്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കണമെന്ന് പ്രഖ്യാപിച്ചത്. എന്തിന്റെ സ്മരണാർത്ഥമാണ് ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തീരുമാനിച്ചത്? എന്തിന്റെ സ്മരണാർത്ഥമാണ് ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തീരുമാനിച്ചത്? ഉത്തരം ചന്ദ്രയാൻ 3 അതിന്റെ സങ്കീർണമായ സോഫ്റ്റ് ലാൻഡിംഗ് വിജയകരമായി നടത്തിയതിന്. എന്താണ്? ചന്ദ്രയാൻ 3 അതിന്റെ സങ്കീർണമായ സോഫ്റ്റ് ലാൻഡിംഗ് വിജയകരമായി നടത്തിയത് ഓഗസ്റ്റ് 23 ആണ്. അതുകൊണ്ടാണ് അന്നേ ദിവസം ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തീരുമാനിച്ചത്. ചന്ദ്രയാൻ 3 വിക്ഷേപിക്കുമ്പോൾ ISRO chairman ആരായിരുന്നു? ചന്ദ്രയാൻ 3 വിക്ഷേപിക്കുമ്പോൾ ISRO chairman ആരായിരുന്നു? ഉത്തരം എസ് സോമനാഥ്. ചന്ദ്രയാൻ 3 വിക്ഷേപിക്കുമ്പോൾ ISRO chairman ആരായിരുന്നു? എസ് സോമനാഥാണ്. വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലം ഏതു പേരിൽ അറിയപ്പെടുന്നു? വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഇതാണ്, ശിവശക്തി പോയിന്റ്. വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലം ഏതു പേരിൽ അറിയപ്പെടുന്നു? ശിവശക്തി പോയിന്റ്. 2019 ചന്ദ്രയാൻ 2 തകർന്ന ചന്ദ്രനിലെ പോയിന്റിന് നൽകിയ പേരെന്താണ്? 2019 ചന്ദ്രയാൻ 2 തകർന്ന ചന്ദ്രനിലെ പോയിന്റിന് നൽകിയ പേരെന്താണ്? ഉത്തരം ഇതാണ്, തിരംഗ. എന്താണ്? തിരംഗ. ആധുനിക ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് ആര്? ആധുനിക ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്?
ഉത്തരം ഗലീലിയോ ഗലീലി. ആധുനിക ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവാണ് ഗലീലിയോ ഗലീലി. ബഹിരാകാശത്തെത്തിയ ആദ്യ വ്യക്തി. ബഹിരാകാശത്തെത്തിയ ആദ്യ വ്യക്തി ആരാണ്? ഉത്തരം യൂറി ഗഗാറിൻ. ബഹിരാകാശത്തെത്തിയ ആദ്യ വ്യക്തിയാണ് യൂറി ഗഗാറിൻ. യൂറി ഗഗാറിൻ സഞ്ചരിച്ച വാഹനം ഏത്? യൂറി ഗഗാറിൻ സഞ്ചരിച്ച വാഹനം ഏതാണ്? ഉത്തരം നോക്കൂ, വോസ്റ്റോക്ക് 1. യൂറി ഗഗാറിൻ സഞ്ചരിച്ച വാഹനമാണ് വോസ്റ്റോക്ക് 1. യൂറി ഗഗാറിൻ ഏത് രാജ്യക്കാരനാണ്? യൂറി ഗഗാറിൻ ഏത് രാജ്യക്കാരനാണ്? ഉത്തരം റഷ്യയാണ്. യൂറി ഗഗാറിൻ ഏത് രാജ്യക്കാരനാണ്? റഷ്യ. കിഴക്കുനിന്നും പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഒരേ ഒരു ഗ്രഹം ഏതാണ്? കിഴക്കുനിന്നും പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഒരേ ഒരു ഗ്രഹം ഏതാണ്? ഉത്തരം ശുക്രനാണ്. കിഴക്കുനിന്നും പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഒരേ ഒരു ഗ്രഹമാണ് ശുക്രൻ. അടുത്ത ചോദ്യം, ബഹിരാകാശത്ത് നടന്ന ആദ്യ വ്യക്തി ആര്? ബഹിരാകാശത്ത് നടന്ന ആദ്യ വ്യക്തി ആരാണ്? ഉത്തരം അലക്സി ലിയനോവ്. ബഹിരാകാശത്ത് നടന്ന ആദ്യ വ്യക്തിയാണ് അലക്സി ലിയനോവ്. ബഹിരാകാശത്തെത്തിയ ആദ്യ വനിത. ബഹിരാകാശത്തെത്തിയ ആദ്യ വനിത ആരാണ്? ഉത്തരം വാലന്റീന തെരഷ്കോവ. ബഹിരാകാശത്തെത്തിയ ആദ്യ വനിതയാണ് വാലന്റീന തെരഷ്കോവ. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വംശജ. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വംശജ ആരാണ്? ഉത്തരം കൽപ്പന ചൗളയാണ്. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വംശജയാണ് കൽപ്പന ചൗള. കൽപ്പന ചൗളയുടെ ജന്മദേശം. കൽപ്പന ചൗളയുടെ ജന്മദേശം ഏതാണ്? ഹരിയാനയിലെ കർണാൻ. ബഹിരാകാശത്ത് പോയ രണ്ടാമത്തെ ഇന്ത്യൻ വംശജ ആര്? ബഹിരാകാശത്ത് പോയ രണ്ടാമത്തെ ഇന്ത്യൻ വംശജ ആരാണ്? ഉത്തരം സുനിത വില്യംസ്. ബഹിരാകാശത്ത് പോയ രണ്ടാമത്തെ ഇന്ത്യൻ വംശജ ആരാണ്? സുനിത വില്യംസ്. സുനിത വില്യംസിനെ ബഹിരാകാശത്ത് എത്തിച്ച വാഹനമേത്? സുനിത വില്യംസിനെ ബഹിരാകാശത്തെത്തിച്ച വാഹനം ഏതാണ്? ഉത്തരം ഡിസ്കവറി. ഏതാണ്? ഡിസ്കവറി. ബഹിരാകാശത്തെത്തിയ മൂന്നാമത്തെ ഇന്ത്യൻ വംശജ. ബഹിരാകാശത്തെത്തിയ മൂന്നാമത്തെ ഇന്ത്യൻ വംശജ ആരാണ്?
ഉത്തരം സിരിഷ ബാൻഡ്ല. സിരിഷ ബാൻഡ്ല. പൊട്ടിത്തെറിയിലൂടെ നശിക്കുന്ന നക്ഷത്രത്തെ വിളിക്കുന്ന പേരെന്ത്? പൊട്ടിത്തെറിയിലൂടെ നശിക്കുന്ന നക്ഷത്രത്തെ വിളിക്കുന്ന പേരെന്താണ്? ഉത്തരം സൂപ്പർനോവ. പൊട്ടിത്തെറിയിലൂടെ നശിക്കുന്ന നക്ഷത്രത്തെ വിളിക്കുന്ന പേരാണ് സൂപ്പർനോവ. ആധുനിക ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ആധുനിക ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം നോക്കൂ, നിക്കോളാസ് കോപ്പർനിക്കസ്. നിക്കോളാസ് കോപ്പർനിക്കസ് ആണ് ആധുനിക ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ശുക്രനാണ്. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ശുക്രനാണ്. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം അറിയാവുന്നവർ കമന്റ് ചെയ്യൂ. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ. ഉത്തരം രാകേഷ് ശർമ്മ. 1984-ലാണ് അദ്ദേഹം ബഹിരാകാശത്തെത്തിയത്. രാകേഷ് ശർമ്മ. ബഹിരാകാശത്ത് ആദ്യമായി മാരത്തോൺ നടത്തിയ ഇന്ത്യൻ വനിത ആര്? ബഹിരാകാശത്ത് ആദ്യമായി മാരത്തോൺ നടത്തിയ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം നോക്കൂ, സുനിത വില്യംസ് ആണ്. ബഹിരാകാശത്ത് ആദ്യമായി മാരത്തോൺ നടത്തിയ ഇന്ത്യൻ വനിതയാണ് സുനിത വില്യംസ്. ലോകത്തിലെ ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരി ആരാണ്? ലോകത്തിലെ ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരി ആര്? ഉത്തരം ഡെന്നിസ് ടിറ്റോ. ഡെന്നിസ് ടിറ്റോ ആണ് ലോകത്തിലെ ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരി. ലോകത്തിലെ ആദ്യ ബഹിരാകാശ വനിതാ വിനോദസഞ്ചാരി ആരാണ്? ലോകത്തിലെ ആദ്യ ബഹിരാകാശ വനിതാ വിനോദസഞ്ചാരി. ഉത്തരം അനൗഷ അൻസാരി. അനൗഷ അൻസാരി. ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? ഉത്തരം സുനിത വില്യംസ്. ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സുനിത വില്യംസ് ആണ്. ബഹിരാകാശത്ത് ഏറ്റവും അധികം നാൾ കഴിഞ്ഞ ഇന്ത്യൻ വനിത ആര്? ബഹിരാകാശത്ത് ഏറ്റവും അധികം നാൾ കഴിഞ്ഞ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം സുനിത വില്യംസ്. എല്ലാവർക്കും അറിയായിരിക്കും, ബഹിരാകാശത്ത് ഏറ്റവും അധികം നാൾ കഴിഞ്ഞ ഇന്ത്യൻ വനിതയാണ് സുനിത വില്യംസ്. വലിയ കറുത്ത അടയാളം കാണപ്പെടുന്ന ഗ്രഹം. വലിയ കറുത്ത അടയാളം കാണപ്പെടുന്ന ഗ്രഹം ഏതാണ്?
ഉത്തരം നെപ്റ്റ്യൂൺ ആണ്. വലിയ കറുത്ത അടയാളം കാണപ്പെടുന്ന ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. നാസ സ്ഥാപിതമായ വർഷം ഏതാണ്? നാസ സ്ഥാപിതമായ വർഷം ഏതാണ്? അപ്പോൾ ഇതിൻ്റെ ശരിയായ ഉത്തരം എല്ലാ കൂട്ടുകാരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യുക. നാസ സ്ഥാപിതമായ വർഷം നല്ലൊരു ചോദ്യമാണ്. എല്ലാവരും ഉത്തരം കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. Thank you for watching.